വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ളൊരു പ്രചോദനാത്മകമായ കഥ പറയാം. സ്നേഹത്തിൻ്റെ വെളിച്ചം. അപ്പുവും ശാലിനിയും വിവാഹിതരായിട്ട് പത്ത് വർഷം കഴിഞ്ഞിരുന്നു. തുടക്കത്തിൽ സന്തോഷകരമായിരുന്നു അവരുടെ ജീവിതം. കാലക്രമേണ മടുപ്പിലേക്കും ചെറിയ പിണക്കങ്ങളിലേക്കും വഴിമാറി. തിരക്കേറിയ ജോലികളും ജീവിതത്തിലെ ഓട്ടപ്പാച്ചിലുകളും അവർക്കിടയിലെ സ്നേഹബന്ധത്തിൻ്റെ തീവ്രത കുറച്ചു. ഒരു ദിവസം അവരുടെ പത്താം വിവാഹ വാർഷികത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ശാലിനിക്ക് അവളുടെ മുത്തശ്ശിയുടെ ഒരു ഡയറി പെട്ടിയിൽ നിന്നും ലഭിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് മൺമറഞ്ഞ തൻ്റെ മുത്തശ്ശി വിവാഹ ജീവിതത്തിലെ മനോഹരമായ ഓർമ്മകളും ചിന്തകളും അതിൽ കുറിച്ചിരുന്നു. ഡയറി വായിച്ചപ്പോൾ ശാലിനിയുടെ കണ്ണു നിറഞ്ഞു. അതിലെ ഓരോ വരികളിലും സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും വിട്ടുവീഴ്ചയുടെയും പ്രാധാന്യത്തെക്കുറിച്ച് മുത്തശ്ശി എഴുതിയിരുന്നു. ഒരു ഭാഗത്ത് ഇങ്ങനെ എഴുതിയിരുന്നു: മോളെ, വിവാഹ ജീവിതം ഒരു പൂന്തോട്ടം പോലെയാണ്. അതിൽ സ്നേഹമാകുന്ന വെള്ളമൊഴിച്ചില്ലെങ്കിൽ, ക്ഷമയാകുന്ന വളം നൽകിയില്ലെങ്കിൽ അത് ഉണങ്ങിപ്പോകും. ചെറിയ കളങ്ങൾ പറിച്ചു മാറ്റിയില്ലെങ്കിൽ പൂന്തോട്ടം നശിച്ചു പോകും. എല്ലാ ദിവസവും ശ്രദ്ധ നൽകണം. ഈ വാക്കുകൾ ശാലിനിയുടെ മനസ്സിനെ വല്ലാതെ ഉലച്ചു. തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച വീഴ്ചകളെക്കുറിച്ച് അവൾ ചിന്തിച്ചു. അപ്പുവിനോടുള്ള തൻ്റെ പെരുമാറ്റത്തിലും സമീപനങ്ങളിലും മാറ്റം വരുത്താൻ അവൾ തീരുമാനിച്ചു. വിവാഹ വാർഷികത്തിൻ്റെ ദിവസം ശാലിനി ഒരു പ്രത്യേക അത്താഴം തയ്യാറാക്കി. അപ്പു ജോലി കഴിഞ്ഞ് വന്നപ്പോൾ അവനെ കാത്തിരുന്നത് ചിരിച്ച മുഖത്തോടെ നിൽക്കുന്ന ശാലിനിയായിരുന്നു. അവൾ മുത്തശ്ശിയുടെ ഡയറിയും ഒരു ചെറിയ കുറിപ്പും അവന് നൽകി. കുറിപ്പിൽ ഇങ്ങനെ എഴുതിയിരുന്നു: നമ്മുടെ പൂന്തോട്ടം ഉണങ്ങാതിരിക്കാൻ നമുക്ക് വീണ്ടും ശ്രദ്ധ നൽകാം. ഞാൻ തയ്യാറാണ്, നിങ്ങൾ കൂടെയുണ്ടാവണം. അപ്പു ഡയറിയും കുറിപ്പും വായിച്ചു ശാലിനിയെ കെട്ടിപ്പിടിച്ചു. അവർക്കിടയിലുള്ള അകൽച്ചയെല്ലാം മാറി. അന്നു മുതൽ അവർ അവരുടെ ബന്ധത്തെ കൂടുതൽ ശ്രദ്ധയോടെയും സ്നേഹത്തോടെയും പരിപാലിക്കാൻ തുടങ്ങി. ഇതിൽ ഗുണപാഠം എന്നാൽ, വിവാഹജീവിതം എന്നത് രണ്ടുപേർ ഒരുമിച്ച് ചേർന്ന് നട്ടു നനയ്ക്കേണ്ട ഒരു ചെടിയാണ്. പരസ്പരമുള്ള സ്നേഹം, ബഹുമാനം, ക്ഷമ, വിട്ടുവീഴ്ച എന്നിവയാണ് അതിൻ്റെ നിലനിൽപ്പിൻ്റെ ആധാരം. തിരക്കുകൾക്കിടയിലും ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകിയാൽ ഏത് പ്രതിസന്ധിയുടെയും അതിജീവിക്കാൻ സാധിക്കും.